Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം, ഞാൻ അവരുടെ നടുവിൽ വസിക്കുവാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ മന്ദിരമുണ്ടാക്കണം. മോശയ്ക്ക് ദൈവം കൊടുക്കുന്ന അരുളപ്പാടാണ്. ഇസ്രായേൽ ജനം മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് കനാൻ ദേശത്തൂടെ കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ മരുഭൂയാത്രയിൽ അവർക്ക് ദൈവത്തെ ആരാധിക്കുവാൻ, അവരുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാനുള്ള യാഗമർപ്പിക്കേണ്ടതിന്, അവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അവരോട് കൂടെ ഉണ്ടായിരിക്കേണ്ടതിന്, ദൈവത്തെ അവർ അറിയേണ്ടതിന് അവരുടെ മധ്യത്തിൽ ഒരു യാ ഒരു സമാഗമന കൂടാരത്തെ പണിയുവാൻ ദൈവം മോശയ്ക്ക് കൽപ്പന കൊടുക്കുന്നു. നമുക്കറിയാം, അതിൻ്റെ ആ ദൈവം കൊടുത്ത കൃത്യമായ സ്പെസിഫിക്കേഷൻസ് എല്ലാം അനുസരിച്ച് മോശ ആ സമാഗമന കൂടാരം ചമച്ചു. വളരെ ചിട്ടയോടുകൂടി അതിലെ ഓരോ കാര്യങ്ങളും പണിത് അതതിൻ്റെ സ്ഥാനത്ത് വെച്ച് ദൈവമുൻപാകെ അത് സമർപ്പിച്ചു. ദൈവം അതിൽ തൻ്റെ ഷെക്കൈനായെ വെളിപ്പെടുത്തി അവരോട് സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പസ്തോല പ്രവൃത്തിയിൽ നാം വായിക്കുന്നത് അതിൻ്റെ പതിനേഴാം അധ്യായത്തിൽ, ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവനെന്ന പോലെ മാനുഷ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല എന്ന് പൗലോസ് തൻ്റെ പ്രസിദ്ധമായ അര അരയോപഗ കുന്നിന്മേലുള്ള പ്രഭാഷണത്തിലൂടെ രേഖപ്പെടുത്തുന്നു. വലിയവനായ ദൈവം, സകലത്തെയും സൃഷ്ടിച്ച ദൈവം ഈ സമാഗമന കൂടാരത്തിലോ ശലോമോൻ പണിത ദേവാലയത്തിലോ ഒതുങ്ങുന്നവനല്ല. അതിലുപരിയായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം നാം വായിക്കുമ്പോഴവിടെ പറയുന്നത്, അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിൽ, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. മനുഷ്യനായ വ്യക്തിത്വങ്ങളിൽ, മനുഷ്യരുടെ ഉള്ളിൽ, അവരുടെ ഹൃദയങ്ങളിൽ വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നതായ ഒരു ദൈവം. കൈപ്പണിയായ കൂടാരങ്ങളിൽ വസിക്കുന്നതല്ല. ആ സമാഗമന കൂടാരത്തിലോ ശലോമോൻ്റെ ദേവാലയത്തിലോ വസിച്ച് ഒതുക്കുവാൻ കഴിയുന്ന ഒരു പ്രത്യേക സ്ഥലത്തേക്കും സ്ഥാനത്തേക്കും മാത്രം ഉൾക്കൊള്ളുവാൻ കഴിയുന്നവനല്ല ദൈവം. ഭൂമിയിലെമ്പാടുമുള്ള, ലോകമെമ്പാടുമുള്ള സകല മനുഷ്യരുടെയും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കളുടെ ഉള്ളിൽ വസിക്കുന്നവനാണവൻ. ആ വലിയ ചിന്ത ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കട്ടെ. അതോടൊപ്പം ചേർന്ന് എബ്രായ ലേഖനത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ആ ആ എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, ഈ മനുഷ്യരുടെ ഉള്ളിൽ നിന്ന് ദൈവത്തിന് സുഗ്രാഹ്യമായ യാഗമർപ്പിക്കുവാൻ ദൈവം ഓരോ ജനത്തെയും ഒരുക്കുന്നു. അതാണ് ഒൻപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, യേശു സ്വന്തം രക്തത്താൽ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവർ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡികശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം ആ രക്തം ഹൃദയത്തിൽ തളിക്കപ്പെട്ട പുതിയ നിയമവിശ്വാസികൾക്ക് അവരുടെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് ഒരു വിടുതൽ ലഭിച്ചു. അവർക്കൊരു ശുദ്ധീകരണം പ്രാപിച്ചു. അവരുടെ ആ ദൈവത്തെ ആരാധിക്കുവാൻ, ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണമുള്ള നിർമ്മല മനസാക്ഷിയുടെ ഓഹരിക്കാരായി തീർന്നു. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇനിയൊരു യാഗവും ആവശ്യമില്ല. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും യാഗമോ ഭസ്മമോ ഒന്നും ആവശ്യമില്ല. വേറെ യാതൊരു ആചാരാനുഷ്ഠാനങ്ങൾക്കും സാധ്യമല്ലാതെ വണ്ണം യേശുവിനെ കൈക്കൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും ആ നിത്യരക്ഷയുടെ ആ കാരണമായി തീ നിത്യരക്ഷയുടെ അവകാശികളായി തീരുവാൻ ദൈവം അധികാരം കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മുടെ സകല പാപങ്ങളെയും ശുദ്ധീകരിക്കുന്നതായ ആ രക്തം നമ്മെ കഴുകി വെടിപ്പാക്കുന്നു. നമുക്ക് ദൈവത്തിന് സുഗ്രാഹ്യമായ ആരാധന അർപ്പിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും യോഗ്യ യോഗ്യരാക്കി തീർത്തു. ഇനി ഒരു സമാഗമന കൂടാരത്തിലോ ഒരു ദേവാലയത്തിലോ ചെന്ന് യാഗം കഴിക്കേണ്ടതായിട്ടോ ശുശ്രൂഷ ചെയ്യേണ്ടതായിട്ടോ ആവശ്യമില്ല. നാം ആയിരിക്കുന്ന സ്ഥാനത്ത്, നാം ആയിരിക്കുന്ന അവസ്ഥയിൽ കർത്താവിനോടുള്ള നിരപ്പ് പ്രാപിച്ച് ദൈവത്തിന് യാഗം കഴിപ്പാൻ തക്ക ശ്രേഷ്ഠ മഹാപുരോഹിത വർഗമാക്കി ദൈവം നമ്മെ തിരഞ്ഞെടുത്തു എന്ന് പത്രോസും പറയുന്നു. ഇത് നമുക്ക് ആശ്വാസവും ധൈര്യവും തരട്ടെ. ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും ഈ കൃപാസനത്തിനടുത്തേക്ക് നമുക്ക് ധൈര്യത്തോടെ ചെല്ലാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.